എല്ലാവർക്കും നമസ്കാരം. എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ, ഒരു ചെറിയ സംശയം അല്ലെങ്കിൽ ഒരു ഐഡിയ അതെങ്ങനെയാണ് ആധികാരികമായ ഒരു റിസർച്ച് റിപ്പോർട്ടായി മാറുന്നത്? അപ്പോൾ ഇന്ന് നമ്മൾ ആ ഒരു പ്രോസസ്സ്, അതായത് ഗവേഷണം എന്ന ആ യാത്രയുടെ ഓരോ ഘട്ടങ്ങളിലൂടെയും ഒന്ന് പോയി നോക്കാൻ പോവുകയാണ്. അതെ, ഈ ഒരു ആശയം മനസ്സിൽ വെക്കുന്നത് നല്ലതാണ്. ഗവേഷണം എന്ന് പറയുന്നത് ഒരു ടാസ്ക് അല്ലെങ്കിൽ ഒരു ജോലി എന്നതിനേക്കാൾ ഉപരി അതൊരു യാത്രയായിട്ട് കാണുന്നതാണ് ഏറ്റവും നല്ലത്, അല്ലേ? ഒരു ചോദ്യത്തിൽ നിന്ന് തുടങ്ങി വിശ്വസിക്കാൻ പറ്റുന്ന നല്ലൊരു ഉത്തരത്തിലേക്ക് എത്തുന്ന ഒരു സിസ്റ്റമാറ്റിക് ജേണി. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഈ യാത്രയുടെ റൂട്ട് മാപ്പ് ഇതാണ്. ആദ്യം ഗവേഷണം എന്തുകൊണ്ട് ഒരു ചിട്ടയായ യാത്രയാണെന്ന് നമ്മൾ നോക്കും. പിന്നെ ഏതൊരു യാത്രയ്ക്കും വേണ്ട പ്ലാനിങ്ങിലേക്ക് കടക്കും. അതിനുശേഷം ഡേറ്റ ശേഖരിച്ച് അത് വിശകലനം ചെയ്യുന്ന യാത്രയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗം. ഒടുവിൽ കിട്ടിയ വിവരങ്ങളെ വ്യാഖ്യാനിച്ച് റിപ്പോർട്ട് തയ്യാറാക്കുന്നതിനെക്കുറിച്ചും ഇതെല്ലാം അറിഞ്ഞു കഴിയുമ്പോൾ നിങ്ങളൊരു നല്ല വായനക്കാരനായി എങ്ങനെ മാറും എന്നതിനെക്കുറിച്ചും നമ്മൾ സംസാരിക്കും. റെഡിയല്ലേ? നമുക്ക് തുടങ്ങാം.
ഓക്കെ, അപ്പോ ആദ്യം തന്നെ എന്തുകൊണ്ടാണ് നമ്മൾ ഇതിനെ ഒരു ചിട്ടയായ യാത്ര എന്ന് വിളിക്കുന്നത് എന്ന് നോക്കാം.
ഗവേഷണം എന്ന് പറഞ്ഞാൽ വെറുതെ നമ്മുടെ ഒരു അഭിപ്രായം പറയുന്നതല്ല, അല്ലേ? അതിനൊരു സ്ട്രക്ചറുണ്ട്, ഒരു ലോജിക്കുണ്ട്. അതുകൊണ്ടാണിതിനെ ചിട്ടയായത് എന്ന് പറയുന്നത്. നമുക്കിതിനെ പ്രധാനമായും രണ്ട് ഘട്ടങ്ങളായി തിരിക്കാം. ഒന്ന്, യാത്ര തുടങ്ങുന്നതിന് മുൻപുള്ള പ്ലാനിംഗ്, അതിനെ പ്രീ എംപീരിക്കൽ ഫേസ് എന്ന് പറയും. പിന്നെ നമ്മൾ ശരിക്കും ഫീൽഡിലിറങ്ങി തെളിവുകൾ ശേഖരിക്കുന്ന ആ ഒരു ഘട്ടം, അതാണ് എംപീരിക്കൽ ഫേസ്.
ശരി, അപ്പോൾ നമുക്ക് ആദ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഘട്ടത്തിലേക്ക് കടക്കാം, പ്ലാനിംഗ്. അതായത് യാത്ര തുടങ്ങുന്നതിന് മുൻപ് തന്നെ നമ്മുടെ കയ്യിൽ ഒരു മാപ്പ് വേണമല്ലോ. ആ മാപ്പ് വരയ്ക്കുന്ന ഘട്ടമാണിത്.
ഈ പ്ലാനിംഗ് സ്റ്റേജിൽ എന്താണ് നടക്കുന്നതെന്ന് നോക്കിയാൽ നമ്മൾ വളരെ വിശാലമായൊരു ഏരിയയിൽ നിന്നാണ് തുടങ്ങുന്നത്. ഉദാഹരണത്തിന് സോഷ്യൽ മീഡിയയുടെ സ്വാധീനം എന്ന് വെറുതെ പറയാം. പക്ഷെ അത് വെച്ച് ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പൊ നമ്മൾ അതിനെ ചുരുക്കി കൗമാരക്കാരിലെ സോഷ്യൽ മീഡിയ ഉപയോഗം എന്നാക്കുന്നു. അതിനുശേഷമാണ് ഏറ്റവും പ്രധാനപ്പെട്ട സ്റ്റെപ്പ്, നിലവിലുള്ള അറിവിൽ എവിടെയാണൊരു വിടവുള്ളതെന്ന് കണ്ടെത്തുന്നു. അതാണ് നമ്മുടെ റിസർച്ച് പ്രോബ്ലം. അതിൽ നിന്ന് വ്യക്തമായ ചോദ്യങ്ങളുണ്ടാക്കുന്നു, നമ്മൾ എന്താണ് കണ്ടെത്താൻ ശ്രമിക്കുന്നത് എന്ന്. അവസാനം ഈ പഠനം എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണം എന്നതിന്റെ ഒരു മുഴുവൻ പ്ലാൻ, ഒരു ഡിസൈൻ തയ്യാറാക്കുന്നു. കണ്ടില്ലേ, ആ വലിയൊരു ആശയം എങ്ങനെയാണ് ഒരു കൃത്യമായ ആക്ഷൻ പ്ലാനായി മാറുന്നത് എന്ന്?
ഇവിടെ വളരെ രസകരമായൊരു കാര്യമുണ്ട്. ഒരു ടോപ്പിക് എന്ന് പറയുന്നതും ഒരു റിസർച്ച് പ്രോബ്ലം എന്ന് പറയുന്നതും തമ്മിലുള്ള വ്യത്യാസം. ഒരു ടോപ്പിക്, അതായത് വിഷയം, ഒരു വലിയ ഏരിയ പോലെയാണ്. നിങ്ങൾക്ക് താൽപ്പര്യമുള്ള എന്തുമാകാം.
എന്നാൽ ഒരു പ്രോബ്ലം അങ്ങനെയല്ല. അത് നിലവിലുള്ള അറിവിലെ ഒരു വിടവാണ്. ആ ഒരു വിടവ് നികത്താനാണ് നിങ്ങളുടെ പഠനം ആവശ്യം. അപ്പോ ഒരു വിഷയത്തിൽ നിന്ന് ഒരു പ്രശ്നത്തിലേക്ക് എത്തുമ്പോഴാണ് ശരിക്കും ഒരു ഗവേഷണം ജനിക്കുന്നത്.
ഇപ്പോ ഒരു യാത്ര തുടങ്ങുന്നതിന് മുൻപ് ആ വഴിയിലൂടെ മുൻപ് പോയവരുണ്ടാക്കിയ മാപ്പുകളൊക്കെ നമ്മളൊന്ന് നോക്കില്ലേ? അതുപോലെ തന്നെയാണ് ലിറ്ററേച്ചർ റിവ്യൂ. മറ്റുള്ളവർ ഈ വിഷയത്തിൽ എന്തൊക്കെ കണ്ടെത്തിയിട്ടുണ്ട്, എവിടെയൊക്കെയാണ് ഇപ്പോഴും ഉത്തരമില്ലാത്തത് എന്നൊക്കെ നമ്മൾ മനസ്സിലാക്കണം. അല്ലെങ്കിൽ നമ്മൾ വീണ്ടും പഴയ കാര്യങ്ങൾ തന്നെ കണ്ടുപിടിച്ച് സമയം കളയും, അല്ലേ? നമ്മുടെ ചോദ്യങ്ങളെ കൂടുതൽ ഷാർപ്പാക്കാനും ഇത് സഹായിക്കും.
അപ്പോ ഇവിടെ സാധാരണ എല്ലാവർക്കും വരുന്നൊരു സംശയമുണ്ട്. എല്ലാ പഠനത്തിനും ഒരു ഹൈപ്പോതീസിസ്, അതായത് ഉത്തരത്തെക്കുറിച്ചുള്ള നമ്മുടെ ഒരു ഊഹം, അത് നിർബന്ധമാണോ?
ഇല്ല, എപ്പോഴും ആവശ്യമില്ല. പ്രധാന ലക്ഷ്യം നമ്മുടെ ഗവേഷണ ചോദ്യത്തിന് ശാസ്ത്രീയമായി ഒരു ഉത്തരം കണ്ടെത്തുക എന്നതാണ്. ഒരു ഹൈപ്പോത്തീസിസ് ഏറ്റവും കൂടുതൽ ഉപകാരപ്പെടുന്നത് എപ്പോഴാണെന്ന് വെച്ചാൽ നമ്മളൊരു പ്രത്യേക തിയറിയോ അല്ലെങ്കിൽ രണ്ട് കാര്യങ്ങൾ തമ്മിലുള്ള ബന്ധമോ ടെസ്റ്റ് ചെയ്യുമ്പോഴാണ്. ചിലപ്പോൾ, പ്രത്യേകിച്ച് പുതിയൊരു ഫീൽഡിലൊക്കെ, മുൻവിധികൾ ഇല്ലാതെ ഡേറ്റയെ സമീപിക്കുന്നതാണ് ഏറ്റവും നല്ലത്.
അങ്ങനെ പ്ലാനിങ്ങിലെ അവസാനത്തെ സ്റ്റെപ്പിലേക്ക് നമ്മൾ എത്തുകയാണ്, റിസർച്ച് ഡിസൈൻ. ഇത് നമ്മുടെ യാത്രയുടെ ഒരു ബ്ലൂ പ്രിന്റ് ആണെന്ന് പറയാം. ഡേറ്റ എങ്ങനെ കളക്ട് ചെയ്യും, എങ്ങനെ അതിനെ അളക്കും, എങ്ങനെ വിശകലനം ചെയ്യും എന്നൊക്കെയുള്ളൊരു കംപ്ലീറ്റ് പ്ലാൻ. ഈ ബ്ലൂ പ്രിന്റ് കയ്യിലുണ്ടെങ്കിൽ പിന്നെ യാത്ര എളുപ്പമായി. ഓക്കെ, അപ്പൊ നമ്മുടെ ബ്ലൂ പ്രിന്റ് റെഡിയായി. ഇനി യഥാർത്ഥ യാത്രയിലേക്ക് കടക്കാം, അതായത് എംപിരിക്കൽ ഘട്ടം. ഡേറ്റ ശേഖരിക്കാനും അത് അനലൈസ് ചെയ്യാനുമുള്ള സമയമായി. ഇതാണ് നമ്മുടെ യാത്രയുടെ ഹൃദയം എന്ന് വേണമെങ്കിൽ പറയാം. നമ്മൾ വിവരങ്ങൾ ശേഖരിക്കുകയാണ്. അത് ചിലപ്പോൾ സർവേയാകാം, അല്ലെങ്കിൽ ആളുകളോട് സംസാരിക്കുന്ന ഇന്റർവ്യൂ ആകാം. അങ്ങനെ കിട്ടിയ ഡേറ്റയെ നമ്മൾ അനലൈസ് ചെയ്ത് അതിനൊരു അർത്ഥം കണ്ടെത്തുന്നു. ഇപ്പോ നിങ്ങളുടെ കയ്യിലുള്ളത് കുറേ നമ്പറുകളാണെങ്കിൽ അതിനെ അനലൈസ് ചെയ്യാൻ SPSS പോലുള്ള ടൂളുകൾ ഉപയോഗിക്കാം. ഇതിനെയാണ് ക്വാണ്ടിറ്റേറ്റീവ് അനാലിസിസ് എന്ന് പറയുന്നത്. എന്നാൽ നിങ്ങൾ ശേഖരിച്ചത് ആളുകളുടെ അനുഭവങ്ങളോ അഭിപ്രായങ്ങളോ ആണെങ്കിലോ, അതിലെ പാറ്റേണുകൾ നമ്മൾ കണ്ടെത്തണം. അതാണ് ക്വാളിറ്റേറ്റീവ് അനാലിസിസ്. ഈ രണ്ട് വഴികളിലൂടെയും നമ്മൾ നമ്മുടെ ചോദ്യങ്ങൾക്ക് ഉത്തരം തേടുകയാണ്.
ശരി, അപ്പൊ നമ്മൾ ഡേറ്റ അനലൈസ് ചെയ്തു, നമ്മുടെ കയ്യിൽ കുറേ റിസൾട്ട്സുമുണ്ട്. പക്ഷേ യാത്ര ഇവിടെ തീർന്നോ? ഇല്ല, ഇനിയും മുന്നോട്ട് പോകാനുണ്ട്.
അനാലിസിസ് കഴിഞ്ഞു, റിസൾട്ട് കിട്ടി, അപ്പോൾ ഗവേഷണം കഴിഞ്ഞു. ഇതാണോ നമ്മുടെ ലക്ഷ്യസ്ഥാനം? ഉത്തരം വളരെ സിമ്പിളാണ്. അല്ല, തീർച്ചയായും അല്ല.
കാരണം കിട്ടിയ റിസൾട്ട്സിനേക്കാൾ പ്രധാനം അതിന്റെ വ്യാഖ്യാനമാണ്. ഈ നമ്പറുകൾ, ഈ കണ്ടെത്തലുകൾ, ഇതൊക്കെ ശരിക്കും എന്താണ് അർത്ഥമാക്കുന്നത്? നമ്മുടെ തുടക്കത്തിലെ ചോദ്യങ്ങളുമായി ഇതിനെ എങ്ങനെ ബന്ധിപ്പിക്കാം? നമ്മൾ കണ്ടെത്തിയ കാര്യങ്ങൾ നിലവിലുള്ള തിയറികളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടോ അതോ ചോദ്യം ചെയ്യുന്നുണ്ടോ? പിന്നെ ഏറ്റവും പ്രധാനമായി, നമ്മുടെ പഠനത്തിന് അതിന്റേതായ പരിമിതികളുണ്ടാകും. അത് സത്യസന്ധമായി അംഗീകരിക്കുന്നതും ഈ ഘട്ടത്തിലാണ്. ചുരുക്കി പറഞ്ഞാൽ ഡേറ്റ നമ്മളോട് സംസാരിച്ചു തുടങ്ങുന്നത് ഇവിടെ വെച്ചാണ്.
അവസാനമായി, ഈ യാത്രയുടെ തുടക്കം മുതൽ ഒടുക്കം വരെയുള്ള എല്ലാ കാര്യങ്ങളും നമ്മളൊരു റിസർച്ച് റിപ്പോർട്ടിൽ രേഖപ്പെടുത്തുന്നു. ഇത് നമ്മുടെ യാത്രയുടെ ഒരു ഒഫീഷ്യൽ ലോഗ് ബുക്ക് പോലെയാണ്. നമ്മൾ എവിടെ തുടങ്ങി, എങ്ങോട്ട് പോയി, എന്ത് കണ്ടെത്തി എന്നൊക്കെ മറ്റുള്ളവർക്ക് വായിച്ചു മനസ്സിലാക്കാൻ വേണ്ടിയാണിത്.
അപ്പോ ഇത്രയും നേരം നമ്മൾ സംസാരിച്ച ഈ യാത്രയുടെ ഘട്ടങ്ങൾ നിങ്ങൾ എന്തിനാണ് മനസ്സിലാക്കുന്നതെന്ന് ചിന്തിക്കുന്നുണ്ടാകും. കാരണം ഇത് നിങ്ങളെ മാറ്റും. എങ്ങനെയെന്നല്ലേ? വിവരങ്ങളെ കൂടുതൽ ക്രിട്ടിക്കലായി സമീപിക്കുന്ന നല്ലൊരു വായനക്കാരനായി നിങ്ങളെ ഇത് മാറ്റും.
അപ്പോൾ നിങ്ങൾക്കുള്ള ടേക്ക് അവേ എന്താണ്? ഒരു പുതിയ സെറ്റ് ടൂൾസ്. അടുത്ത തവണ നിങ്ങൾ ഏതെങ്കിലും ഒരു പഠനത്തെക്കുറിച്ചോ റിപ്പോർട്ടിനെക്കുറിച്ചോ വായിക്കുമ്പോൾ അത് വെറുതെ വിശ്വസിക്കുന്നതിനു പകരം നിങ്ങൾക്ക് ഈ ചോദ്യങ്ങൾ ചോദിക്കാം.
അതായത്, ഈ ഗവേഷകർ നമ്മൾ പറഞ്ഞ ഈ ചിട്ടയായ വഴികളിലൂടെയാണോ സഞ്ചരിച്ചത്? അവരുടെ ഗവേഷണ പ്രശ്നം വ്യക്തമായിരുന്നോ? അവർ അവതരിപ്പിച്ച ഡേറ്റയിൽ നിന്ന് തന്നെയാണോ ഈ നിഗമനങ്ങളിലേക്കെത്തിയത്? പിന്നെ അവരുടെ പഠനത്തിന്റെ പരിമിതികൾ അവർ സമ്മതിക്കുന്നുണ്ടോ? ഈ ചോദ്യങ്ങൾ ചോദിക്കാൻ തുടങ്ങുന്നതോടെ ഒരു പഠനത്തിന്റെ വിശ്വാസ്യത നിങ്ങൾക്ക് സ്വയം വിലയിരുത്താൻ സാധിക്കും. ചുരുക്കി പറഞ്ഞാൽ, ഈ ഗവേഷണ പ്രക്രിയ മനസ്സിലാക്കുന്നതിലൂടെ ശരിയായ രീതിയിൽ നടത്തിയ ഒരു പഠനത്തെയും അല്ലാത്ത ഒന്നിനെയും തിരിച്ചറിയാനുള്ള ഒരു കഴിവ് നിങ്ങൾ നേടുകയാണ്. അതോടെ നിങ്ങൾ കാണുന്നതും വായിക്കുന്നതുമായ വിവരങ്ങളെ അതേപടി വിശ്വസിക്കുന്ന ശീലം മാറും.